കൊല്ലം നിലമേലിൽ കെഎസ്ആർടിസി ബസും ഓട്ടോറിക്ഷയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ നാലുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30-ഓടുകൂടി നിലമേൽ പുതുശ്ശേരിയിലാണ് അപകടം നടന്നത്. എയർപോർട്ടിൽ നിന്നും അഞ്ചലിലേക്ക് പോവുകയായിരുന്ന കാറിനെയും ഓട്ടോറിക്ഷയും എതിരെ വന്ന കെഎസ്ആർടിസി ബസ് അമിത വേഗതയിലെത്തി ഇടിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന പത്തനാപുരം ഡിപ്പോയിലെ കെഎസ്ആർടിസി ബസാണ് കാറിനെയും ഓട്ടോറിക്ഷയും ഇടിച്ചത്.
അല്ല, ഞാനോ? അല്ല, ഞാൻ ഇവിടെ അടുത്തുള്ളതാണ്.
ഈ വണ്ടി ഓവർ സ്പീഡായിരുന്നുള്ള കാര്യം എങ്ങനെ പറഞ്ഞു?
അതിനകത്ത് നിന്ന് യാത്രക്കാരും പറഞ്ഞ് കണ്ടക്ടറും പറഞ്ഞു. കണ്ടക്ടർ ഡ്രൈവർക്ക് പറഞ്ഞായിരുന്നു, വണ്ടി സ്പീഡ് കുറച്ച് പോകാനായിട്ട് പറഞ്ഞായിരുന്നു. അത് കേൾക്കാതെ ഞാൻ കൊണ്ടുവന്നത്.
കാറിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കാലിന് പൊട്ടലേറ്റിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന അമ്മയും കുഞ്ഞും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. കെഎസ്ആർടിസി ബസ്സിൽ സഞ്ചരിച്ച എട്ടോളം പേർക്കും നിസ്സാര പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. കെഎസ്ആർടിസി ഡ്രൈവറെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
നിങ്ങൾ കണ്ട ഡ്രൈവറെ അടുത്ത് പറഞ്ഞ് കേട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിപ്പോയിൽ വിളിച്ച് പറയണം, ഇന്നടക്ക് വണ്ടി റഫായിട്ട് ഓടിക്കാണ്ട് പോകുന്ന എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയണം.
വണ്ടി എടുക്കാൻ സമ്മതിച്ചില്ല.
അതെ, ആ. എത്ര പേരുടെ ജീവനാണ് ഒരാളെ കയ്യിരിക്കുന്നത്? എത്ര പേരുടെ ജീവനാണ് ഒരാളെ
ഒഴിഞ്ഞില്ല, ഒഴിഞ്ഞില്ല.
നിങ്ങൾ വിളിച്ച് കാണിച്ചാൽ മതിയായിരുന്നു.